Border Gavaskar Trophy യിലെ മൂന്നാം ടെസ്റ്റിന് ഗാബയിൽ തുടക്കമാകുമ്പോൾ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഓപ്പണറായി തിരിച്ചെത്തുമോ എന്ന ആകാംക്ഷയിലാണ് ഇന്ത്യൻ ആരാധകർ. ആഡലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിൽ ആറാമനായി എത്തിയ രോഹിത് നിരാശപ്പെടുത്തിയതോടെ വീണ്ടും ഓപ്പണറാക്കണമെന്ന ആവശ്യം ശക്തമാണ്. രോഹിത്തിന് പകരം രാഹുലായിരുന്നു അന്നെല്ലാം ഓപ്പണറായത്. ഈ സാഹചര്യത്തിൽ രോഹിത് നാളെ ഓപ്പണറായി തിരിച്ചെത്തുമെന്നാണ് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഇന്നലെ പരിശീലനത്തിൽ രോഹിത് ന്യൂ ബോളിൽ പരിശീലനം നടത്തിയതും ഇതിന്റെ സൂചന തന്നെയാണ്. ജയ്സ്വാളിനൊപ്പം രോഹിത് ഓപ്പണറായി തിരിച്ചെത്തിയാൽ രാഹുൽ ആറാം സ്ഥാനത്തേക്ക് മടങ്ങും. മൂന്നാം നമ്പറിൽ ഗില്ലും നാലാമത് വിരാട് കോഹ്ലിയും അഞ്ചാമത് ഋഷഭ് പന്തും ഇറങ്ങുമ്പോൾ ബാറ്റിംഗ് നിരയിൽ വലിയ പരീക്ഷണങ്ങൾക്ക് സാധ്യതയില്ല. ആദ്യ രണ്ട് ടെസ്റ്റിലെ പ്രകടനത്തോടെ നിതീഷ് കുമാർ റെഡ്ഡിയും സ്ഥാനമുറപ്പിച്ചു. എന്നാൽ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ രണ്ട് മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ബാറ്റിംഗ് കരുത്ത് കൂട്ടാനായി സ്പിന്നറായ അശ്വിനു പകരം വാഷിംഗ്ടൺ സുന്ദറിനെ പ്ലേയിങ് 11-ലേക്ക് പരിഗണിച്ചേക്കാം. കഴിഞ്ഞ Border Gavaskar Trophy പര്യടനത്തിൽ ഗാബയിൽ വാഷിംഗ്ടൺ സുന്ദർ അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങിയിരുന്നു. അന്ന് ഇന്ത്യൻ വിജയത്തിൽ അത് നിർണായകമാകുകയും ചെയ്തിരുന്നു. ഓസീസ് ടോപ്പ് ഓർഡറിൽ മൂന്ന് ഇടംകയ്യന്മാരുണ്ടെന്നതുകൂടി കണക്കിലെടുത്ത് നാളെ സുന്ദർ പ്ലേയിങ് 11-ലെത്താനാണ് സാധ്യത. ജസ്പ്രീത് ബുംറ നയിക്കുന്ന പേസ് നിരയിൽ മുഹമ്മദ് സിറാജ് തുടരുമ്പോൾ മൂന്നാം പേസറായി ഹർഷിത് റാണയ്ക്ക് പകരം പ്രസിദ്ധ് കൃഷ്ണയോ ആകാശ് ദീപോ പ്ലേയിങ് 11-ലെത്താനും സാധ്യതയുണ്ട്. നല്ല ഉയരമുള്ള പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് ഗാബയിൽ മികച്ച ബൗൺസ് കണ്ടെത്താൻ സാധിക്കുമെന്നതാണ് ഇതിലൂടെയുള്ള പ്രതീക്ഷ. ഗാബയിൽ കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ പേസും ബൗൺസുമുള്ള വിക്കറ്റായതിനാൽ പ്രസിദ്ധ് കൃഷ്ണ പ്ലേയിങ് 11-ലെത്താനാണ് സാധ്യത. അതേസമയം ഇന്ത്യക്കെതിരായ ഗാബ ടെസ്റ്റിനുള്ള പ്ലേയിങ് 11-നെ ഓസ്ട്രേലിയ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആഡലൈഡിൽ നടന്ന രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ പരിക്ക് മൂലം കളിക്കാതിരുന്ന ജോഷ് ഹേസൽവുഡ് ഓസീസ് പ്ലേയിങ് 11-ൽ തിരിച്ചെത്തി. ആഡലൈഡിൽ കളിച്ച സ്കോട്ട് ബോളണ്ട് ടീമിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. ഹേസൽവുഡ് പൂർണ്ണ കായികക്ഷമത വീണ്ടെടുത്തുവെന്നും നെറ്റ്സിൽ മികച്ച രീതിയിൽ പന്തെറിയാനാവുന്നുണ്ടെന്നും പാറ്റ് കമ്മിൻസ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ആഡലൈഡിൽ മികച്ച രീതിയിൽ പന്തെറിഞ്ഞ ബോളണ്ടിനെ ഒഴിവാക്കുക ബുദ്ധിമുട്ടായിരുന്നെങ്കിലും പരമ്പരയിലെ വരാനിരിക്കുന്ന മത്സരങ്ങളിൽ ബോളണ്ടിന് അവസരം ലഭിക്കുമെന്നും കമ്മിൻസ് വ്യക്തമാക്കിയിരുന്നു.